ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വഖഫ് അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വഖ്ഫിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും വിമർശനങ്ങളും തൊടുത്തുവിട്ടു അത് പത്രമാധ്യമങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ചില ആളുകളുടെ പ്രഭാഷണങ്ങളിൽ ലേഖനങ്ങളിൽ ഒക്കെ വന്നു പറഞ്ഞ് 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 എവിടം വരെ പറഞ്ഞു എന്നറിയോ നിയമപരിരക്ഷയുള്ള ഒരു കൊള്ള സംഘമാണ് വഖഫും വഖഫ് ബോർഡും എന്ന് വരെ പറഞ്ഞു അങ്ങനെ എഴുതി നിയമ പരിരക്ഷയുള്ള ഒരു കൊള്ള സംഘമാണ് വഖഫും വഖഫ് ബോർഡും എന്ന് ഇങ്ങനെ ഇസ്ലാമിൻ്റെ ഒരു ആരാധനയായ ഒരു പുണ്യകർമ്മമായ വഖ വഖഫിനെക്കുറിച്ച് ഇത്ര വലിയ ഒരു ആരോപണം പറയുമ്പോൾ എന്താണ് ഈ ആരോപണം വിമർശനമെന്ന് അറിയണം അതിൻ്റെ യാഥാർത്ഥ്യമെന്ത് വസ്തുത എന്ത് നമ്മൾ അറിയണം ദൈവമാർഗത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സ്വത്ത് നീക്കിവെക്കുക എന്നത് എല്ലാ മതവിഭാഗങ്ങളിലും പൂർവ സമൂഹങ്ങളിലുമുള്ള ഒരേർപ്പാടാണ് അത് മുസ്ലിങ്ങൾക്കുണ്ട് അത് ഹിന്ദുക്കൾക്കുണ്ട് അത് ക്രിസ്ത്യാനികൾക്കുണ്ട് അതിനും മുമ്പുള്ള സമൂഹങ്ങളിലൊക്കെയുണ്ട് പടച്ചവൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തം പണം സ്വത്ത് വെക്കുക എന്നത് അത് ഇസ്ലാമിൻ്റെ സാങ്കേതിക പ്രയോഗത്തിൽ അതിന് വഖഫ് എന്ന് പറയുന്നു അത് വളരെ പ്രായോഗികമായ എന്നും നിലനിൽക്കുന്ന നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഖുർആാനിലും ഹദീസിലും സഹാബിമാരുടെ പ്രവർത്തനത്തിലും മുസ്ലിം സമൂഹത്തിൻ്റെ ഇജുമാളിലും അത് സ്ഥിരപ്പെട്ട സംഗതിയാണ് വഖ്ഫിൻ്റെ ചരിത്രം നോക്കിയാൽ ഇസ്ലാമിക ചരിത്രത്തിൽ കാണാവുന്നത് അന്ന് ഉപയോഗിച്ചിരുന്ന പദം വഖഫ് എന്നല്ല വഖഫ് എന്ന വാക്കിൻ്റെ അർത്ഥം അൽ ഹബ്സ് എന്നാണ് ഹബ്സ് എന്ന് പറഞ്ഞാൽ തടഞ്ഞു വെക്കുക എന്നാണ് ഇപ്പോൾ ഒരു സ്വത്ത് വിറ്റുപോവാതെ കൈമാറാതെ വേറെ ആർക്കും കൊടുക്കാതെ അനന്തരാവകാശമാവാതെ അവിടെ തടഞ്ഞു വെക്കുന്നു എന്തിന് അതിൻ്റെ അസിൽ അവിടെ നിലനിർത്തി അതിൽ നിന്നുണ്ടാകുന്ന വരുമാനം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാവങ്ങളെ സഹായിക്കാൻ അനാഥരെ സംരക്ഷിക്കാൻ രോഗികളെ ചികിത്സിക്കാൻ പള്ളികളും മദർശകളും ഉണ്ടാക്കാൻ കബർസ്ഥാനുകൾ ഏർപ്പെടുത്താൻ അങ്ങനെ മാത്രമല്ല ഇസ്ലാമിക ലോകത്ത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം കുടിക്കാൻ പോലും വഖഫ് ഏർപ്പെടുത്തിയിരുന്നതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും അത്ര മനോഹരമായ അത്ര മനുഷ്യോപകാരപ്രദമായ അത്ര ഉന്നതമായ ഒരാശയമാണ് വഖഫിലുള്ളത് വഖഫിനെക്കുറിച്ചുള്ള ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലും പറയുന്നത് നെബ്സുല്ലാഹു അലൈ വസലമ ഖുർവാനിലെ സൂറത്ത് തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്ത് ലൻ തനാൽ എന്ന ആയത്ത് അവതരിപ്പിച്ച അവതരിച്ചപ്പോഴ് ആയത്ത് ഓതിക്കൊടുക്കുന്നത് ഋഷൂസാഹു അലൈ വസ്സലമയാണല്ലോ അപ്പൊ ലൻ തനാലുൽ ബിറ നിങ്ങൾ പുണ്യം നേടുകയില്ല ും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുന്നത് വരെ എന്ന് ബിറും അപ്പൊ നമ്മൾ ചെലവഴിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടതാവണം വേണ്ടാത്തത് പഴയത് ഉപകാരമില്ലാത്തത് ഒരു വിലയും ഇല്ലാത്തത് അതല്ല ചെലവഴിക്കേണ്ടത് നല്ലത് വിലപ്പെട്ടത് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് ചെലവഴിക്കേണ്ടത് അങ്ങനെ ചെലവഴിക്കുമ്പോഴേ അത് പുണ്യമാവൂ എന്ന് കുർവാനിൽ ആയത്തിറങ്ങി അങ്ങനെ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ മദീനയിൽ പണക്കാരനായിരുന്ന ഒരു സഹാബി അബൂത് അല്ല അദ്ദേഹം അടുത്ത് വന്നു എന്നിട്ട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലേ എനിക്കിവിടെ ഒരു തോട്ടമുണ്ട് നല്ല തോട്ടം ധാരാളം പഴങ്ങളും ഫലങ്ങളും കിട്ടുന്ന തോട്ടം ധാരാളം വെള്ളമുള്ള തോട്ടം മാത്രവുമല്ല അവിടെ റസൂൽ റസൂർ സല്ലാ ഉലൈസ്വലമ വരലും വിശ്രമിക്കലും വെള്ളം കുടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു ഇതാണ് എൻ്റെ സ്വത്തുക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് റസൂർ സല്ലാ അല്ലാസ്വലമ ഇത് വേണ്ടത് ചെയ്യേണ്ടതാണ് എന്താണ് ചെയ്യേണ്ടത് അപ്പം റസൂർ സല്ലാ അല്ലൈവലമ അത് സ്വീകരിക്കുകയും മാത്രമല്ല അത് നല്ല കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാൻ പറയുകയും ചെയ്തു ആയത്തിൻ്റെ സ്വാധീനമാണത് മറ്റൊരു സംഭവം ഉമർ റദിള്ളാഹു അന്നുവിന് കൈവന്നിട്ടുള്ള ഹൈബറിലെ ഭൂമി ആ ഭൂമി എന്ത് ചെയ്യണമെന്ന് അലൈഹി അല്ലൈവലമയോട് ചോദിച്ചു അലൈഹി നിബ്സല്ലാസലമ പറഞ്ഞു അത് നല്ല കാര്യങ്ങൾക്ക് ചെലവഴിച്ചുകൊള്ളൂ എന്ന് റുമാൻ അല്ലി അള്ളാഹു അൻഹു അത് റസൂർ സാഹു അലൈഹി സ്വലമെ ഏൽപ്പിക്കുകയും അതിൻ്റെ ആ ഭൂമി അവിടെ നിലനിർത്തുകയും അതിൻ്റെ വരുമാനം പാവങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്തു അത് വഖഫാണ് മറ്റൊരു സംഭവം റുസ്മാൻ ഉദ്ദി അള്ളാഹു അൻഹു അദ്ദേഹത്തിനൊരു കിണറുണ്ടായിരുന്നു മദീനയിൽ ബി എന്നാണ് ആ കിണറിൻ്റെ പേര് ഇപ്പോഴും ആ കിണറുണ്ട് പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നതിൻ്റെയും ആദ്യ കാണാൻ വരുന്ന ആളുകൾക്ക് സൗകര്യമായും അവിടെ ഇപ്പോഴും ബിർ റൂമ എന്നും ബിർ ഉസ്മാൻ എന്നും എഴുതി വെച്ചിട്ടുമുണ്ട് നല്ല വെള്ളമുള്ള ഒരു കിണർ പതിനാല് നൂറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു കിണറാണത് ഇപ്പോഴും ആ കിണർ നബ്സുല്ലാഹു അലൈഹി വസ്ലമയെ ഏൽപ്പിക്കാൻ ഉസ്മാൻ അലി അള്ളാഹു അൻഹു ില കൊടുത്തു വാങ്ങി വലിയ വില കൊടുത്ത് അത് വാങ്ങി ഉസ്മാൻ അലി അള്ളാഹ് വലിയ പണക്കാരനായിരുന്നു എന്നിട്ട് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു അതിന് നിബ്സ അള്ളാഹു അലൈഹി സ്വലാം പറഞ്ഞു ഉസ്മാൻ താങ്കൾക്കിതിന് പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു താല ഒരു അരുവി തന്നെ നൽകുന്നതാണ് എന്ന് ഇതൊക്കെ ചരിത്രത്തിലുള്ള ചില സംഭവങ്ങളാണ് ഈ ഒരു ശീലം വക്കഫു ചെയ്യുക എന്ന ശീലം صحابي ماركو كاين لا يرمى جابر رضي الله عنه بارينه ما عالم احدا كان له مال من المهاجرين والانصار الا حبس مالا من ماله صدقه مؤبده لا تشترى ابدا ولا توهب ولا تورث جابر رضي الله عنه بارينه انصاري غليل مهاجر باتي علي മുസ്ലിങ്ങളായ ആളുകൾ പണമുള്ള ഒരാളും വഖഫ് ചെയ്യാതിരുന്നതായി എനിക്കറിയില്ലെന്ന് അപ്പം പണമുള്ള എല്ലാവരും അൻസാരികളായാലും മുഹാചിറുകളായാലും എല്ലാവരും അവർ വഖഫ് ചെയ്തിട്ടുണ്ട് എന്ന് ആ വഖഫ് വിൽക്കുകയോ വേറെ ആർക്കെങ്കിലും ദാനം ചെയ്യുകയോ അനന്തരാവകാശമെടുക്കുകയോ ചെയ്യാനും പറ്റില്ല എന്ന് ഇത് പാലിച്ചുകൊണ്ടാണ് മുസ്ലിം ലോകത്ത് ഈ പതിനാല് നൂറ്റാണ്ടായി എല്ലാ പ്രദേശങ്ങളിലും ലക്ഷങ്ങളും കോടികളും വില വരുന്ന സ്വത്തുക്കൾ മുസ്ലിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത് ഇന്നിപ്പോഴ് അത് കുറഞ്ഞു അതുകൂടി ഞാൻ പറയുകയാണ് ഇന്നിപ്പോൾ പണമുള്ള ആളുകളും വഖഫ് ചെയ്യാതെ മരിച്ചു പോകുന്നു അവരുടെ സ്വത്തുക്കൾ മക്കൾ ഓഹരി വെച്ചെടുക്കുന്നു അനന്തരാവകാശികൾ ഇത് സമ്പാദിച്ച മനുഷ്യന് ഒരു സമ്പാദ്യമായി അതിൽ നിന്ന് പരലോകത്തേക്ക് ഒന്നുമില്ലാതെ പോകുന്നു മക്കളിൽ പലരും പിതാവ് ആഗ്രഹിച്ചാൽ പോലും പറഞ്ഞാൽ പോലും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നു അപ്പം നമ്മളൊക്കെ പണമുള്ള ആളുകൾ സ്വത്തുക്കളുള്ള ആളുകൾ നമ്മുടെ പരലോക ജീവിതത്തിന് വേണ്ടി വഖഫ് ചെയ്യണം ഒരു പക്ഷേ ഇന്നത്തെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയും ഇന്നത്തെ സ്വത്തുക്കളുടെ വിലയും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും വഖഫ് ചെയ്യാൻ കഴിയില്ല എന്നാൽ വഖഫിലേക്ക് പങ്കുചേരാൻ പറ്റും ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് ഭൂമി വാങ്ങി അവിടെ ഒരു മദർസയുണ്ടാക്കണം പള്ളി ഉണ്ടാക്കണം വേറെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണം അതിന് നമ്മുടെ ഒരാളുടെ അടുത്ത് പണമില്ലെങ്കിൽ പത്താൾക്ക് കൂടിയിട്ട് ഇരുപതാൾക്ക് കൂടിയിട്ട് അല്ലെങ്കിൽ നൂറാൾക്ക് കൂടിയിട്ട് അതിൽ പങ്കാളികളായി ഒരു വഖഫ് സ്ഥാപിക്കാമല്ലോ ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മളൊരു വഖഫ് സ്ഥാപിക്കുകയാണ് പള്ളിയാണ് മദർസയാണ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അതിനൊരു സ്ക്വയർ ഫീറ്റിന് ഇത്രയാണ് അല്ലെ ഒരു മുസല്ലക്ക് ഇത്രയാണ് എന്ന് പറഞ്ഞു അതിലേക്ക് നമ്മൾ നൽകുന്നതും വലിയ പുണ്യമായിരിക്കും വഖഫായിരിക്കും അപ്പോൾ പണമുള്ള ആളുകൾ സ്വത്തുക്കല ആളുകൾ ഇപ്പോൾ നല്ല ബോധവും ആരോഗ്യവും ജീവനുമുള്ള സമയത്ത് ഇങ്ങനെ എൻ്റെതായൊരു വഖഫ് ഞാൻ ഏർപ്പെടുത്തും എന്ന് തീരുമാനിക്കുകയും അനന്തരവാശികളോടൊത് പറയുകയും അത് രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്യുന്നത് വലിയ ഒരു സൽക്കർമ്മമായിരിക്കും കുർവാനിൽ ഇത്തരത്തിൽ പുണ്യങ്ങളെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വഖഫ് തന്നെയാണ് ഹദീസിൽ നിപ്സല്ലാസ് പറഞ്ഞു ഇത് മാത്തബനു ആദം ആദമിൻ്റെ പുത്രൻ മരിച്ചു പോയാൽ മനുഷ്യൻ മരിച്ചാൽ ഇൻകത്ത അമലുഹു അവൻ്റെ അമല് മുറിഞ്ഞു പോകും തീർന്നു പിന്നെ അമല് ചെയ്യാൻ കഴിയില്ലല്ലോ ചെയ്ത അമലിന്റെ കൂലി കിട്ടിയേ അത്രയേ ഉള്ളൂ അത് നിരന്തരമായി നിൽക്കുന്നത് മൂന്ന് കാര്യങ്ങൾ ഒഴികെ മൂന്ന് കാര്യങ്ങൾ അവശേഷിക്കുമെന്നാണ് ഒരാൾ മരിച്ചാലും അയാൾക്ക് പ്രതിഫലം കിട്ടുമെന്നാണ് അത് ഒന്ന് സ്വതക്കത്തിൻ നിരന്തരമായിട്ടുള്ള സതക്ക നിരന്തരമായ സദക്ക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആയിരം ഉപയ്യ ഒരാൾക്ക് ഇപ്പം കൊടുത്താൽ അല്ലെ നൂറ് റുപ്യ കൊടുത്താൽ അത് കഴിഞ്ഞു നേരെ മറിച്ച് ഒരു നിശ്ചിത തുക നിരന്തരമായി കിട്ടാനുള്ള ഒരു വഖഫ് ഏർപ്പെടുത്തിയാൽ ഒരു കെട്ടിടത്തിൻ്റെ വാടക ഒരു ഭൂമിയുടെ വരുമാനം അല്ലെങ്കിൽ വേറെ ഒരു കമ്പനിയിലെ ഷെയർ അങ്ങനെ എന്തെങ്കിലും നിരന്തരമായി കിട്ടുന്ന ഒരു വരുമാനം അതാണ് സതക്കത്തിൻ അതുപോലെ തന്നെ ഉപകാരം ലഭിക്കുന്ന മനുഷ്യോപകാരപ്രദമായ അറിവ് അറിവ് പകർന്നു കൊടുത്തത് അറിവ് പഠിക്കുവാൻ വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിച്ചത് ഇതൊക്കെ നമ്മുടെ മരണശേഷവും നമുക്ക് പ്രതിഫലം കിട്ടും മൂന്നാമത്തെ കാര്യം ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടി ദുവാ ചെയ്യുന്ന നല്ല മക്കൾ ആ മക്കളുടെ ദുവാ അള്ളാഹു താല സ്വീകരിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുണ്യമാണ് അപ്പോൾ ഒന്ന് എന്നും നിലനിൽക്കുന്ന സതക്ക അതിൽ വഖഫുൾപ്പെടുന്നു രണ്ടാമത്തത് ഉപകാരം ലഭിക്കുന്ന അറിവ് മൂന്നാമത്തത് ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദ്വാ ചെയ്യുന്ന നല്ല മക്കൾ ഇതൊക്കെയാണ് വഖഫ് അള്ളാഹുവിലേക്ക് നൽകുന്ന ഒരു ദാനം അള്ളാഹു നല്ലതു മാത്രമേ ലാ സ്വീകരിക്കുന്നാഹു നല്ലവനാണ് അള്ളാഹു നല്ലതല്ലാതെ സ്വീകരിക്കുകയില്ല എന്നാണ് അപ്പൊ അത് പിടിച്ചുപറിച്ചും കള്ളരേഖ ഉണ്ടാക്കിയും കൈക്കലാക്കിയും അള്ളാവിനെ ഏൽപ്പിച്ചിട്ടൊരു കാര്യവുമില്ല ഇപ്പൊ വഖഫിനെതിരെ പ്രചരണം നടത്തുന്ന ആളുകൾ പറഞ്ഞു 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 ആളുകൾ പേടിക്കുന്നത് എന്താണെന്നറിയോ വഖഫ് സ്ഥാപനം അല്ലെ വഖഫ് ബോർഡ് ഇങ്ങനെ വന്ന് ഒരു ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞാൽ അത് വഖഫായി പരിഗണിക്കും എന്ന് അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല ഒരു ഭൂമി വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ രേഖയും അതിന്റെ ഉപയോഗവും നോക്കിയിട്ടാണ് ഏത് സ്വത്തും ആരുടേതാണ് ഏത് വ്യക്തിയുടേതാണ് ഏത് സ്ഥാപനത്തിൻ്റെതാണ് എന്നത് തീരുമാനിക്കാൻ ആരും പോയി നിന്നതോ പോയി നോക്കിയതോ രേഖയല്ല അതിന് പ്രമാണമുണ്ടാവും ആധാരമുണ്ടാവും അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ ഉപയോഗിച്ച് വരുന്നതാകും അതാണ് വഖഫ് മറിച്ചുള്ള പ്രച പ്രചരണം തെറ്റാണ് കളവാണ് ആവശ്യമില്ലാത്തതാണ് അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ നല്ലതായ ഹലാലായ തൃപ്തിപ്പെട്ട് നൽകിയ വസ്തുവാണ് സാധനമാണ് വഖഫ് എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല നീയത്തോടു കൂടി ഏൽപ്പിച്ചു കൊടുക്കുന്ന നല്ല പണമാണ് നല്ല സ്വത്താണ് വഖഫ് എന്ന് നാം മനസ്സിലാക്കിയല്ലോ തൃപ്തിപ്പെടാത്തതും ഇഷ്ടപ്പെടാത്തതും പിടിച്ചുപറിച്ചതും മറ്റൊരു തന്റെ അവകാശവും ഒരിക്കലും വഖഫല്ല വഖഫിലേക്ക് ചേർക്കുവാനും പാടില്ല അത് എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ ഓരോ മതവിഭാഗത്തിൻ്റെയും ആരാധനാലയങ്ങളും ധർമ്മസ്ഥാപനങ്ങളും സംരക്ഷിക്കുവാൻ നിയമങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അങ്ങനെ ഒരു നിയമമുണ്ടാക്കിയിട്ടുണ്ട് മുസ്ലിങ്ങളുടെ വക്കഫ് സംരക്ഷിക്കാൻ വേണ്ടി അത് അവരുടെ ഒരു സ്വകാര്യമായ സംഗതിയാണ് സമുദായത്തിൻ്റെ എന്നാൽ സംരക്ഷിക്കപ്പെടണം അത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വക്കഫ് കൗൺസിലും വക്കഫ് ബോർഡുകളും ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പം അതിനുണ്ടാക്കിയ ചട്ടങ്ങളും നിയമങ്ങളുമൊക്കെ ആവശ്യമായ പരിഷ്കരണങ്ങൾ ഈ സമുദായത്തിൽ വക്കഫ് നിയമങ്ങൾ അറിയുന്ന ഇസ്ലാമിക നിയമങ്ങൾ അറിയുന്ന നിയമജ്ഞരും പണ്ഡിതന്മാരുമായി കൂടിയാലോചിച്ച് സർക്കാർ പരിഷ്കരിച്ചിട്ടുമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ വഖഫ് നിയമങ്ങളിൽ വലിയൊരു പരിഷ്കരണം വന്നത് ആ പരിഷ്കരണം വഖഫ് സംരക്ഷിക്കാനാണ് പിന്നെ ചില ഭേദഗതികൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിമൂന്നിലും ഉണ്ടായി ഇതൊക്കെ തന്നെയും വഖഫ് സംരക്ഷിക്കപ്പെടണം വഖഫ് കയ്യേറിയാൽ തിരിച്ചു പിടിക്കണം വഖഫിൻ്റെ മുത്തവല്ലിമാർ ആരെങ്കിലും വഖഫത്ത് കയ്യേ കയ്യേറിയാൽ കൈക്കലാക്കാൻ ശ്രമിച്ചാൽ അതില്ലാതാക്കണം വഖഫ് വഖഫായി നിലനിൽക്കണം എന്നാണ് ഇപ്പോൾ സംഭവിക്കുന്നത് വഖഫിനെ ദുർബലപ്പെടുത്തുന്നതും വഖഫിൻ്റെ ഉദ്ദേശങ്ങൾ ഇല്ലാതെയാക്കുന്നതും വഖഫ് തന്നെയും ഇല്ലാതെയായി പോകുന്നതുമായ നിയമങ്ങൾ കൊണ്ടുവരികയാണ് അതിന് മുസ്ലിം സംഘടനകളും പണ്ഡിതന്മാരും ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും ഇത് മുസ്ലിങ്ങളുടെ ഒരവകാശമാണ് ന്യൂനപക്ഷത്തിൻ്റെ അവകാശമാണ് മതവിശ്വാസത്തിൻ്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി മുസ്ലിങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ഇതര മതത്തിൽപ്പെട്ട ആളുകളും ഈ രംഗത്ത് സജീവമായിട്ടുണ്ട് എന്നാൽ ഈ ഭേദഗതികളോ അതിലാവശ്യമായ നിർദ്ദേശങ്ങളോ ശ്രവിക്കാതെ ഇത് അടിച്ചേൽപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് നാൽപ്പതിലധികം ഭേദഗതികൾ വഖഫിന് ദോഷമാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ അതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ജെ പി സി കമ്മിറ്റിയെ അറിയിക്കുകയുണ്ടായി പക്ഷെ അതൊന്നും പരിഗണിച്ചില്ല അതിൽ വളരെ പ്രധാനപ്പെട്ട ചെല്ലത് രണ്ട് മൂന്നെണ്ണം ഞാൻ പറഞ്ഞു തരാം അതിലൊന്ന് എന്താണ് വഖഫ് ബോർഡ് വക്കഫ് ബോർഡ് ഉണ്ടാവുന്നത് എങ്ങനെയാണ് അതിനൊരു നിയമമുണ്ട് അതിൽ മുസ്ലിം എം പിമാർ കൂടി ഒരു എം പി എ മെമ്പറായി തിരഞ്ഞെടുക്കും മുസ്ലിം എം എൽ എമാർ കൂടി ഒരു എം എൽ എയെ അതിലേക്ക് മെമ്പറായി തിരഞ്ഞെടുക്കും മുത്തവല്ലിമാർ കൂടി രണ്ട് മെമ്പർമാർ തിരഞ്ഞെടുക്കും അതുപോലെ ഒരു നിയമജ്ഞനായ അല്ലെങ്കിൽ ഒരു വക്കീൽ അഡ്വക്കേറ്റിനെ ബാർ കൗൺസിൽ മെമ്പറായ മുസ്ലിം വക്കീലന്മാർ ഒരാളെ തിരഞ്ഞെടുക്കും ഇതൊക്കെ തിരഞ്ഞെടുപ്പാണ് ജനാധിപത്യപരമാണ് വളരെ സുതാര്യവുമാണ് അതിലേക്ക് മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്ന് രണ്ടു പേരെയും മുസ്ലിം സംഘടനകളിൽ നിന്ന് രണ്ട് പേരെയും അതുപോലെ ഒരു ഗവണ്മെൻറ് സെക്രട്ടറിയേയും സർക്കാർ നോമിനേറ്റ് ചെയ്യും ഈ അംഗങ്ങൾ കൂടി ഇരുന്നിട്ട് ചെയർമാനെയും തിരഞ്ഞെടുക്കും സർക്കാർ ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനെ സിഇഒ ആയി അതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായി നിശ്ചയിക്കും ഇതാണ് വക്കഫ് ബോർഡിൻ്റെ ഘടന അത് വളരെ കൃത്യമാണ് ജനാധിപത്യപരമാണ് മതപരമായി അംഗീകരിക്കാവുന്നത് വക്കഫിന് ഉപകാരപ്പെടുന്നതാണ് ഇത് മാറിയിട്ട് ഇനി സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് നാമനിർദ്ദേശം ചെയ്യും എന്നാണ് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പോയി അതിൽ മുസ്ലിംകളാവണം എന്നത് പോയി സി പോലും മുസ്ലിം ആവേണ്ടതില്ല എന്ന് നിയമം വരുന്നു ഇതൊക്കെ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ് പാർലമെൻറ്റിൽ ഇത് വന്നപ്പോഴ് ഒരുപാട് മുസ്ലിങ്ങളല്ലാത്ത എം പിമാർ ചോദിച്ചു അല്ലാത്ത മതസമൂഹങ്ങളുടെ പൊതു ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ആരാധനാലയങ്ങളും ധർമ്മസ്ഥാപനങ്ങളും നടത്തേണ്ട ഉപരിസഭയിലേക്ക് ആ മതത്തിൽ പെട്ടാത്ത ആളുകളെ പെടാത്ത കൊണ്ടുവന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ ഇഷ്ടപ്പെടുമോ അത് നടക്കുമോ വിശ്വാസത്തിൻ്റെ കാര്യമല്ലേ എന്ന് ആർക്കും അതിന് ഒന്നും പറയാൻ ഉണ്ടായിരുന്നില്ല അതുപോലെ തന്നെയാണ് ആർക്ക് വക്ഫ് ചെയ്യാം ആർക്കും വഖഫ് ചെയ്യാം എന്നാണ് ഒരാൾക്ക് അയാൾക്ക് കിട്ടിയിട്ടുള്ള അയാൾക്ക് അവകാശപ്പെട്ട അയാൾക്ക് കൈകാര്യകർത്തൃത്വമുള്ള സ്വത്ത് അയാൾക്ക് വഖഫ് ചെയ്യാം പക്ഷേ പുതിയ ഈ നിയമത്തിൽ കൊണ്ടുവന്നത് അഞ്ച് കൊല്ലമായി ഒരാൾ അനുഷ്ഠാനമുള്ള മുസ്ലിമായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസിംഗ് മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ ഒരുപാട് പ്രശ്നങ്ങളാണത് ആരാണത് തീരുമാനിക്കുക ആരാണ് അതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമെന്താണ് എന്തെന്തെല്ലാമാണ് ഒരാൾ അനുഷ്ഠിക്ക അനുഷ്ഠാനമുള്ള മുസ്ലിമാണ് എന്നതിൻ്റെ വ്യവസ്ഥ അപ്പം അനാവശ്യമായ സാങ്കേതികത്വം അതിലേക്ക് വരികയാണ് അതുപോലെ തന്നെ തർക്കങ്ങൾ ഉണ്ടായാൽ വക്കഫിൽ തർക്കങ്ങൾ ഉണ്ടാവാം മുത്തവല്ലിമാർ കയ്യേറിയതുണ്ട് നാട്ടുകാർ കയ്യേറിയതുണ്ട് ആരാണ് അവകാശി എന്നതിൽ പ്രശ്നമുണ്ട് കമ്മറ്റിയാണോ മുത്തവല്ലിയാണോ എന്ന പ്രശ്നമുണ്ട് അങ്ങനെ പല തർക്കങ്ങളും ഉണ്ടാവാം അങ്ങനെ ഉണ്ടായാൽ ഒരു പരാതി വന്നാൽ ഇപ്പം ഇവർ പറയുന്നത് ഒരു പരാതി ആ വക്കബോഡി എന്നിട്ട് വഖഫിൻ്റെ ആക്കുന്ന അങ്ങനെ ആക്കാൻ കഴിയില്ല നിലവിലുള്ള നിയമത്തിൽ തന്നെ നാലഞ്ച് സ്റ്റെപ്സ് കഴിയണം ആദ്യം ഇപ്പോൾ നമ്മൾ പറയാം ദാ ഇന്ന കെട്ടിടം ഇന്ന ആളാണ് ഉപയോഗിക്കുന്നത് അത് വഖഫാണ് എന്നൊരാൾ പരാതിപ്പെട്ടാൽ അപ്പം തന്നെ വക്ഫാക്കല്ല വക്കഫ് ബോർഡ് അതിന് പരാതിക്കാരന് നോട്ടീസ് കൊടുക്കും നിങ്ങൾ പറഞ്ഞതിൻ്റെ തെളിവുകൾ ആധാരങ്ങൾ പ്രമാണങ്ങൾ ലക്ഷ്യങ്ങളുമായി വരാൻ പറയും അങ്ങനെ കൊണ്ടുവന്നാൽ അത് ശരിയാണ് എന്ന് പ്രഥമ ദൃഷ്ടിയ ബോധ്യപ്പെട്ടാൽ മറുകക്ഷിക്ക് നോട്ടീസ് അയക്കും നിങ്ങളവിടെ താമസിക്കുന്നത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ രേഖകളും കടലാസൊക്കെ ആയിട്ട് വരണം പറയും എന്നിട്ട് അതിൽ രണ്ട് കക്ഷികളും വലിയ വക്കീലന്മാരെ വെച്ച് അതിൽ വാദം നടത്തും എന്നിട്ട് ഒരു കോടതി കോടതിയുടെ മുമ്പിൽ വക്കഫ് ബോർഡ് കോടതിയുമാണ് മുമ്പിൽ അത് പറഞ്ഞ് ഈ മെമ്പർമാരും അതിൻ്റെ ചെയർമാനുമുള്ള ആ കോടതി അതിൽ ഇതിൽ പറയും അത് വക്ഫല്ല എന്ന് പറയും അത് ആണെന്ന് പറയും ഇതല്ല ഏതൊരു തർക്ക വിഷയത്തിലും ചെയ്യാൻ കഴിയാം എന്നിട്ട് അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഒരു കക്ഷിക്ക് വേണമെങ്കിൽ ഇനിയും അതിന് അപ്പീൽ പോകണമെങ്കിൽ വക്കഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന ഒന്നുണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് വക്കഫ് ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ ഒരു കോടതിയാണ് സർക്കാർ നിശ്ചയിച്ച ഒരു കോടതിയാണ് അതിൽ വക്കഫ് എന്നു പേരുള്ളത് വക്കഫ് കാര്യങ്ങൾക്ക് മാത്രമാണത് അത് വഖഫ് ബോർഡിൻ്റെ കീഴിലല്ല അത് മുസ്ലിം സംഘടനകൾ നടത്തുന്നതുമല്ല ഇപ്പോൾ പ്രത്യേക കോടതികളില്ലേ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതികൾ അതൊരു കോടതിയാണ് അതുമാതി റോഡ് ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള വിധിക്കാനുള്ള ഒരു കോടതി ഫാമിലി പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടായപ്പോൾ ഫാമിലി കോർട്ട് കുടുംബ കോടതി ഇത് സാധാരണ ഒരു കോടതിയിലെ കെട്ടിക്കിടക്കുന്ന തർക്കങ്ങളുടെ ഇടയിൽ നിന്ന് ഇത് മാറ്റി ഇത് വേഗം തീർക്കാനുള്ള പ്രത്യേക കോടതിയാണ് വക്കഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് കോഴിക്കോട്ട് ഇപ്പോഴും വക്കഫ് ട്രൈബ്യൂണലിൻ്റെ ജഡ്ജ് മുസ്ലിം അല്ല മുസ്ലിം ആവണമെന്ന് നിയമവുമില്ല വക്കഫ് നിയമങ്ങൾ അറിയുന്ന ആളാവണം എന്നേ ഉള്ളൂ ജഡ്ജും അംഗങ്ങളും എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് വക്കഫ് ബോർഡ് താ ഇത് വഖഫ എന്ന് പറഞ്ഞാൽ അപ്പീൽ പോണ്ടത് ട്രിബ്യൂണലിലാണ് അതും വഖ്ഫാർതാണ് എന്ന് അങ്ങനെയല്ല ഇനി അതിലും ഒരാൾ തൃപ്തിയായില്ലെങ്കിൽ അയാൾക്ക് നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ ഈ വിഷയം ഹൈക്കോടതിയിൽ കൊണ്ടുവരാം നാട്ടിലാകെ തർക്കം പരിഹരിക്കാൻ നമുക്കുള്ളത് ഒന്നുകിൽ മസ്ലഹത്ത് പറഞ്ഞു തീർക്കാൻ കഴിയുന്നത് അത് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ തീർക്കാൻ കഴിയില്ല അങ്ങനെയാകുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് അതിൻ്റെ മേലധികാരികളെയും അതുപോലെ കോടതികളെയും സമീപിക്കാം എന്നതാണ് അതൊരു തെറ്റല്ല അതാണ് ഈ വിഷയത്തിലുള്ള കാര്യം അതിന് വലിയൊരു സംഭവമാക്കി പറഞ്ഞ് നിയമപരിരക്ഷയുള്ള കൊള്ളക്കാരാണിവർ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് തെറ്റാണ് ഒരു കാര്യമുള്ളത് കുറച്ച് ആളുകളും ഭരണത്തിലുള്ള ആളുകളും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഈ രാജ്യത്തുള്ള മഹാബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ മുസ്ലിങ്ങളല്ലാത്തവർ മറ്റ് മതസമൂഹങ്ങളിൽ പെട്ടവരും ഇത് ഇവരുടെ വഖഫ് ഇവരുടെ പള്ളിയുമായുള്ള കാര്യം ഇവരുടെ പഠിച്ചോൻ്റെ സംഗതിയാണ് അതിൽ നമ്മൾ ഇടപെടേണ്ടതില്ല എന്ന വിശാല നിലപാടിൽ തന്നെയാണ് ഉള്ളത് അതങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനും നമ്മൾ ശ്രമിക്കണം ഞാൻ വീണ്ടും ഉണർത്തുന്നു നമ്മളൊക്കെ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് ചെറുതാണെങ്കിലും വഖഫ് ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കണം ചില കുടുംബങ്ങൾക്കൊക്കെ അത് എളുപ്പമാണ് നിങ്ങളെ ഒരു കുടുംബത്തിൽ പത്തോ പതിനഞ്ചോ ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വഖഫുണ്ടാക്കാം അതാരും കൈകാര്യം ചെയ്യണം നിങ്ങളെ കാലത്ത് എന്നും നിങ്ങളെ കാലശേഷം എന്നും നിങ്ങൾക്ക് എഴുതി വെക്കാം അതല്ലെങ്കിൽ ഒരു പ്രദേശത്തെ കുറച്ച് ആൾ എന്തെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നു ആളുകൾ കൂടി ക്ലബ് ഉണ്ടാക്കുന്നു ആളുകൾ കൂടിയിട്ട് സൊസൈറ്റികൾ ഉണ്ടാക്കുന്നു ആളുകൾ കൂടി ട്രസ്റ്റ് ഉണ്ടാക്കുന്നു അപ്പം നമുക്ക് വഖഫ് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉള്ള ശ്രമങ്ങൾ നടത്തണം അതിലേക്ക് നമ്മളൊക്കെ സംഭാവന ചെയ്യുകയും വേണം അള്ളാഹു ശുഭാനുഭവത്തായാലും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ